വർഷങ്ങളായി നിലനിന്നിരുന്ന അയോധ്യയിലെ ബാബറി മസ്ജിദ് പൊളിച്ചുമാറ്റി രാമന്റെ ജന്മഭൂമിയാണെന്ന് അവകാശപ്പെട്ട് കോടതി വിധി പ്രകാരം രാമക്ഷേത്രം നിർമ്മിച്ചു. അതിന്റെ ആഘോഷങ്ങൾ തകൃതിയായി നടക്കുമ്പോഴാണ് വിഖ്യാത ചലച്ചിത്രകാരൻ ആനന്ദ് പട്വർധൻ ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി രണ്ടിൽ തയ്യാറാക്കിയ രാം കെ നാം documentary വിവാദമാകുന്നത്. അയോധ്യയിൽ രാമക്ഷേത്രം നിർമ്മിക്കുകയെന്ന ഉദ്ദേശത്തോടെ വിശ്വ ഹിന്ദു പരിഷത്ത് തുടങ്ങിയ പ്രചാരണവും അതിന്റെ പരിണിത ഫലങ്ങളും ഇത് കൊളുത്തിവിട്ട വർഗീയ സംഘർഷങ്ങളുമാണ് ഡോക്യുമെന്ററിയിലെ പ്രമേയം. അത് കോട്ടയത്ത് പ്രദർശനത്തിനെത്തിച്ചപ്പോൾ വലിയ സംഘർഷങ്ങൾ നേരിടേണ്ടി വന്നിട്ടുമുണ്ട്. ബാബറി മസ്ജിദ് തകർത്തതുമായി ബന്ധപ്പെട്ട രാം കെ നാം documentary K R Narayana film ഇൻസ്റ്റിറ്റ്യൂട്ടിന്റെ മുന്നിൽ പ്രദർശിപ്പിക്കുമെന്ന് ഡിവൈഎഫ്ഐ നേതാവ് ജെയ്ക് സി തോമസ് പറഞ്ഞു. ഇന്നലെ documentary പ്രദർശനം ആർ എസ് എസ് പ്രവർത്തകർ തടഞ്ഞതിന് പിന്നാലെയാണ് ഡിവൈഎഫ്ഐ കേന്ദ്ര സെക്രട്ടേറിയറ്റ് അംഗവും സി പി എം ജില്ലാ കമ്മിറ്റി അംഗവുമായ ജെയ്ക് ഇക്കാര്യം വ്യക്തമാക്കിയത്. ഇന്നലെ പള്ളിക്കത്തോട് കെ ആർ നാരായണൻ ഫിലിം ഇൻസ്റ്റിറ്റ്യൂട്ടിന് സമീപം വിദ്യാർത്ഥികൾ സംഘടിപ്പിച്ച documentary പ്രദർശനമാണ് ആർ എസ് എസിന്റെ നേതൃത്വത്തിൽ ബി ജെ പി പ്രവർത്തകർ പ്രതിഷേധവുമായി എത്തി നിർത്തിവെപ്പിച്ചത്. കോളേജിന് പുറത്ത് documentary പ്രദർശിപ്പിക്കാനുള്ള നീക്കം പോലീസ് നിർദ്ദേശത്തെ തുടർന്ന് പിൻവലിച്ച വിദ്യാർത്ഥികൾ documentary കോളേജ് കോമ്പൗണ്ടിനകത്ത് പ്രദർശിപ്പിച്ചിരുന്നു. അയോധ്യയിൽ രാമക്ഷേത്രത്തിന്റെ പ്രാണപ്രതിഷ്ഠാ ചടങ്ങ് നടന്ന പശ്ചാത്തലത്തിലാണ് documentary വീണ്ടും ചർച്ച ചെയ്യപ്പെടുന്നത്. പ്രാണപ്രതിഷ്ഠാ ചടങ്ങ് പൂർത്തിയായതിനു പിന്നാലെയാണ് വിദ്യാർത്ഥികൾ documentary പ്രദർശിപ്പിക്കാൻ ശ്രമിച്ചതും. ഇതാണ് ബി ജെ പിയുടെ പ്രതിഷേധത്തിലും പോലീസ് നടപടിയിലും അവസാനിച്ചത്. ജെയ്ക്ക് ആ documentary ആരെതിർത്താലും ഡിവൈഎഫ്ഐ പ്രദർശിപ്പിക്കുമെന്ന് വെല്ലുവിളിച്ചത്. അയോധ്യയിൽ ബാബരി മസ്ജിദുമായി ബന്ധപ്പെട്ട് ഇരു വിഭാഗങ്ങളുടെ വാദങ്ങളും ഡോക്യുമെന്ററിയിൽ വ്യക്തമായി കാണിക്കുന്നുണ്ട്. ക്ഷേത്രം നിർമ്മിക്കുന്നത് രാഷ്ട്രീയ ലക്ഷ്യം മാത്രം മുമ്പിൽ കണ്ടുകൊണ്ടെന്നുള്ള രാമക്ഷേത്രത്തിലെ പൂജാരിയായ ബാബാലാൽ ദാസിന്റെ വാക്കുകളും ഇതിൽ ഉൾക്കൊള്ളിച്ചിട്ടുണ്ട്. രാമക്ഷേത്ര ഉദ്ഘാടനം പൂർത്തിയായതിനു പിന്നാലെയാണ് വിദ്യാർത്ഥികൾ documentary പ്രദർശിപ്പിക്കാൻ ശ്രമിച്ചത്. അതാണ് അവസാനം കലാശക്കൊട്ടിൽ ചെന്ന് അവസാനിച്ചത്. അയോധ്യ കേസിലെ വിധി പ്രഖ്യാപിച്ചപ്പോഴും ഈ documentary ചർച്ച ചെയ്യപ്പെട്ടിരുന്നു. അതേസമയം രാം കെ നാം പ്രദർശിപ്പിച്ചതിന്റെ പേരിൽ ഹൈദരാബാദിൽ നാല് പേരെ പോലീസ് അറസ്റ്റ് ചെയ്തിട്ടുണ്ട്. അനുമതിയില്ലാതെ ചിത്രം പ്രദർശിപ്പിച്ച് സമാധാന അന്തരീക്ഷം തകർക്കാൻ ശ്രമിച്ചുവെന്ന് കാണിച്ചാണ് പോലീസ് നടപടിയെടുത്തിരിക്കുന്നത്. ശനിയാഴ്ച നരഡ്മെത്തിലെ റെസ്റ്റോറന്റിലാണ് ചിത്രം പ്രദർശിപ്പിച്ചതും. ഹൈദരാബാദ് സിനിഫെൽഡ് എന്ന സിനിമാ ഗ്രൂപ്പാണ് പ്രദർശനം സംഘടിപ്പിച്ചത്. എന്നാൽ റെസ്റ്റോറന്റിലെത്തിയ ഋത്വിക് എന്നയാളുടെ പരാതിയിൽ പോലീസ് കേസെടുക്കുകയും പ്രദർശനം പാതി വഴിയിൽ നിർത്തുകയുമായിരുന്നു. ഹിന്ദുക്കളുടെ വികാരം വ്രണപ്പെടുത്തിയെന്നാണ് പരാതിക്കാരൻ ആരോപിക്കുന്നത്.